വർക്കല റെയിൽവേ സ്റ്റേഷന്റെ നിർമ്മാണ പുരോഗതി അറിയുവാൻ ആഗ്രഹിക്കുന്നവർക്കായുള്ള വീഡിയോ ആണിത്. ഇനി വരാൻ പോകുന്ന റെയിൽവേ സ്റ്റേഷന്റെ ഏറ്റവും വലിയ പ്രത്യേകത അവിടുത്തെ എയർ കോൺകോഴ്സ് തന്നെയായിരിക്കും. റെയിൽവേ സ്റ്റേഷന്റെ പ്രധാന കെട്ടിടം മൂന്ന് ഭാഗങ്ങളായാണ് നിർമ്മിക്കുന്നത്. നിലവിൽ നാല് നിലകളുടെ സ്ട്രക്ചർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മൊത്തം ആറ് നിലകളായിട്ടാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. രാജ്യത്തെ അമൃത് ഭാരത് പദ്ധതിയുടെ ഭാഗമായാണ് വർക്കല റെയിൽവേ സ്റ്റേഷനും നവീകരിക്കുന്നത്. 123 കോടി രൂപയാണ് ഇതിന്റെ വികസന പ്രവർത്തനങ്ങൾക്കായി ആവശ്യമായി വരിക. ഇതിന്റെ പണി പൂർത്തീകരിക്കുമ്പോൾ ഏകദേശം കാണാൻ ഒരു മിനി എയർപോർട്ടിന്റെ ലുക്ക് തന്നെയായിരിക്കും. ഒരുപാട് വിദേശികൾ വർക്കല കാണാൻ വരുന്നത് കൊണ്ട് തന്നെ റെയിൽവേ സ്റ്റേഷനെ ഒരു അന്താരാഷ്ട്ര നിലവാരത്തിൽ തന്നെ എത്തിക്കുക എന്നത് തന്നെയാണ് അമൃത് ഭാരത് പദ്ധതിയുടെ ലക്ഷ്യം. ഈ പദ്ധതി പൂർത്തീകരിക്കാൻ 30 മാസമാണ് അനുവദിച്ചിരുന്നത്. ഏകദേശം 2026 ഡിസംബർ അവസാനത്തോടുകൂടി ഈ റെയിൽവേ സ്റ്റേഷന്റെ പണി പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. ഇനി പുതുതായി വരാൻ പോകുന്ന റെയിൽവേ സ്റ്റേഷനിൽ AC waiting hall, retiring rooms, എസ്കലേറ്ററുകൾ, 12 ലിഫ്റ്റുകൾ, നാല് മെറ്റൽ ഡിറ്റക്ടറുകൾ, നാല് ബാഗേജ് സ്കാനുകൾ, കൂടാതെ അതിമനോഹരമായ പൂന്തോട്ടം എന്നിവയെല്ലാമാണ് ഉണ്ടാവുക. റെയിൽവേ സ്റ്റേഷന്റെ പണി പൂർത്തിയാകുന്നതോടുകൂടി വിനോദസഞ്ചാര മേഖലയ്ക്ക് വലിയൊരു ഉണർവ് തന്നെയാകും ഉണ്ടാകാൻ പോകുന്നത്.